നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനം ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ഇവിടുത്തെ ഇടതുപക്ഷക്കാർക്ക് വേണ്ടിയിട്ട്, സഖാക്കൾക്ക് വേണ്ടിയിട്ട്. മറ്റാർക്കും വേണ്ടി അവർ പ്രവർത്തിക്കില്ല. മറ്റുള്ളവരുടെ മേൽ അനീതി തന്നെയായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളതാണ് തെളിവ്. കാരണം ഇവിടെ പ്രതിസ്ഥാനത്തായാലും വാദിസ്ഥാനത്തായാലും വരുന്നത് ഒരു സഖാവോ സഖാത്തിയോ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പറ്റം സഖാക്കളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളാണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് നിൽക്കുന്ന ആളിന് നീതി ലഭിക്കുന്നത് നടക്കില്ല കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും. അതാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവം തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം K S R T C ഡ്രൈവറെ വട്ടം വെച്ച്, അതായത് കാറ് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിലങ്ങനെ വെച്ച് തടഞ്ഞു നിർത്തി വലിച്ചിറക്കി മർദ്ദിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്തയ്ക്ക് വിളിക്കുകയും തിരിച്ചൊക്കെ വിളിച്ചു. ശരി തന്നെ, ആ സംഭവം നമുക്കറിയാലോ. യഥാർത്ഥത്തിൽ ഈ കേസ് തെളിയിക്കാൻ ഒരു മണിക്കൂർ മതി, ഒരേ ഒരു മണിക്കൂർ മതി പോലീസിന്. അതായത് ആരാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോലീസിന് ഒരൊറ്റ മണിക്കൂർ മതി. ആ ബസ്സിന്റെ, അതായത് kb ganesh kumar വളരെ താല്പര്യമെടുത്തുകൊണ്ട് ഈ അടുത്ത കാലത്ത് ചില ബസ്സുകളിൽ ക്യാമറ ഫിറ്റ് ചെയ്തിരുന്നു. ഈ ബസ്സിലും ക്യാമറയുണ്ട്. ഈ ബസ്സിന്റെ മുന്നിലും പിന്നിലും ക്യാമറയുണ്ട്. ഡ്രൈവർ ക്യാബിനടക്കം ക്യാമറയിലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മേയർ ആര്യയെ ഏതെങ്കിലും വിധത്തിലുള്ള ലൈംഗിക ചേഷ്ട നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ ക്യാമറയിലുണ്ടാവൂലേ? എന്തുകൊണ്ടാണ് പോലീസ് ക്യാമറ പരിശോധിക്കാത്തത്? ഇനി ബസ്സിൽ നിന്ന് യാത്രക്കാരെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് ഇനി ബസ് പോകില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത് എം എൽ എ ഇറക്കി വിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആരാണ് ഇറക്കി വിട്ടതെന്ന ക്യാമറയിലുണ്ട്. എന്താണ് ക്യാമറ പരിശോധിക്കാത്തത്? ആര് പറയുന്നതും കേൾക്കണ്ട, മേയർ വരുന്ന പറയുന്നതും കേൾക്കണ്ട, അതുപോലെ മറ്റേ ആൾ പറയുന്നതും കേൾക്കണ്ട. സത്യസന്ധമായ വിവരങ്ങൾ അവിടെ ഇലക്ട്രോണിക് റെക്കോർഡായിട്ട് അവിടെ ഉണ്ടല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ പോരെ? എന്തുകൊണ്ടാണ് അത് പരിശോധിക്കാത്തത്? ആ വിവരങ്ങൾ പുറത്തുവിടണ്ടെന്നോ മറ്റാരെ അറിയിക്കണ്ടെന്നോ തൽക്കാലം പൂട്ടി വെച്ചാൽ മതി എന്നാണ് K S R T C പറഞ്ഞെന്ന് പറയുന്നു. ഇവിടെ നോക്കൂ, ഇരയായ ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ ജോലി നഷ്ടപ്പെട്ടു. അയാൾക്കെതിരെ കുതിര കയറിയിട്ടുള്ള K S K S R T സിക്ക് നഷ്ടം വരുത്തിയിട്ടുള്ള, അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുള്ള, അലക്ഷ്യമായി ഡ്രൈവിംഗ് നടത്തിയിട്ടുള്ള ഒരാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കട്ടാക്കുന്നതിന് പകരം അവനെ സംരക്ഷിച്ച് നിർത്തി അവന് നിയമപരിരക്ഷ കൊടുത്ത് അവന്റെ പേരിൽ കേസെടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ അത് തെറ്റാണ്, അവനെതിരെ കേസെടുക്കണമെന്നും അത് ഒരു അപകടകരമായ വിധത്തിൽ വണ്ടി ഓടിച്ചെന്നും ദൃശ്യങ്ങൾ സഹിതം പരാതി കൊടുത്തിട്ടുള്ള ആ കെ എസ് ആർ ടി C ഡ്രൈവറുടെ പരാതി ചവിട്ടുകൊട്ടേ കിടക്കുന്നു, അത് എടുത്തിട്ടില്ല. അതാണ് ഞാൻ ചോദിച്ചത്, ഈ കേരള പോലീസ് ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ആർ ടി സി നൂറ്റിയൊന്ന് എന്ന് പറയുന്ന കെ എസ് ആർ ടി സിന്റെ തിരുവനന്തപുരം ഡിപ്പോയിലുള്ള ആ ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകൾ ഉണ്ടെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് kb ganesh kumar പറഞ്ഞത് ഇതിന് വാസ്തവം അവിടെ ഉണ്ട്. ഗണേഷ് കുമാർ മുമ്പേ പറഞ്ഞതാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്. അത് ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. ഏതായാലും ഇവിടെ kb ganesh kumar മാത്രമാണ് ആ ഡ്രൈവർക്ക് ഒരു ആശ്വാസം. പക്ഷെ ആശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് താൽക്കാലിക ജീവനക്കാരനാണ്, പുറത്ത് പുറത്താക്കാൻ വളരെ എളുപ്പമാണ്. യൂണിയൻകാരെല്ലാവരും അല്ലെങ്കിൽ ഈ മന്ത്രിയും ഇന്നലെ പറയുന്നത് കേട്ടു, നമ്മുടെ ഗോവിന്ദ മാഷ്, ഇയാൾക്ക് മുമ്പേ വേറെ ഏതോ കേസുണ്ടെന്ന്. കേസുണ്ട്, ഒന്നല്ല രണ്ട് കേസുണ്ടായിരുന്നു.
ആ കേസുകളൊക്കെ എന്ത് സംഭവിച്ചു എന്നുകൊണ്ട് അറിയണം. ഒരാൾ കുറ്റവാളിയാവുന്ന എങ്ങനെയാ? ആർക്കും ആരുടെ പേരിലും കേസ് കൊടുക്കാം. അത് കോടതിയിലെത്തി ആ കേസ് വെറുതെ വിട്ടു കഴിഞ്ഞാൽ അയാളെ കുറ്റം ചെയ്തിട്ടില്ല, അപ്പൊ പഴയ എഫ് I R പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ പാടുണ്ടോ? ഇവിടെ K S R T C ബസ്സിലിരുന്ന് driver mayor ആര്യയെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള കാറിലുള്ള ബാക്കിയുള്ളവരെ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ലൈംഗിക രീതിയിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാമറയിൽ ഉണ്ടാവില്ലേ? എന്തുകൊണ്ടാണ് ക്യാമറ പരിശോധിക്കാത്തത്? ഇനി വേറെ സംശയം കൂടെ എനിക്കുണ്ട്. ഈ പിന്നാലെ ബസ്സിന്റെ പിന്നാലെയാണ് ഈ കാറ് വരുന്നത്. ബസ്സിന്റെ പിന്നാലെ കാറ് വരുമ്പോ ആ പിന്നിലെ കാറ് ബസ്സിനേക്കാൾ ചെറുതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെ ലൈംഗിക ചേഷ്ട നടത്തുന്ന? അപ്പോ സംഗതി പണി പാൽമളത്തിൽ കിട്ടി കിട്ടി അല്ലെങ്കിൽ കിട്ടും എന്ന് മനസ്സിലായപ്പോ എന്നാ പിന്നെ ഒരു ലൈംഗികത ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറെ മണ്ടയിലെടുത്ത് വെച്ചു കൊടുത്താണ്. ഇവിടെ മറുഭാഗത്തുള്ളത്, പ്രതിഭാഗത്തുള്ളത്, യഥാർത്ഥത്തിൽ പ്രതിഭാഗത്തുള്ളത് ഇവിടെ മേയറും എം എൽ എയും ഒക്കെ ആയതുകൊണ്ടും അവരൊക്കെ സഖാവും സഖാത്തയൊക്കെ ആയതുകൊണ്ടും സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പാവപ്പെട്ടവൻ ക്രൂശിക്കപ്പെടും. അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ ജനങ്ങൾക്കും മീഡിയകൾക്കും മറ്റുള്ളവർക്കും എല്ലാം ഇത് മനസ്സിലായിട്ടുണ്ട് എന്താണ് യഥാർത്ഥ സംഭവം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ മേയറും എം എൽ എയും ഒക്കെ ചെയ്തത് ജാമ്യമില്ലാത്ത ക്രിമിനൽ കുറ്റമാണ്. എന്തേ അവർക്കെതിരെ കേസെടുക്കാത്തത്? പരാതി കൊടുത്തതാണല്ലോ, എന്നിട്ട് എന്ത് എടുക്കാത്തത്? റാഷ് ഡ്രൈവിങ്ങിന് അപകടകരമായ വിധത്തിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് ബസ്സിന്റെ മുന്നിൽ, ഒരു വാഹനത്തിന്റെ മുന്നിൽ നിർത്തുകയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിന് എന്തേ ആ ഡ്രൈവറുടെ, ആ കാർ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാത്തത്? ഏതായാലും ഈ കാര്യത്തിൽ മന്ത്രി എടുത്ത നിലപാട്, ആ നിലപാട് ഒന്ന് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. പത്ത് പന്ത്രണ്ട് യാത്രക്കാർ അതിനകത്ത് ഫൈനലി ഉണ്ടായിരുന്നു. ആ പന്ത്രണ്ട് യാത്രക്കാർ റിസർവ് ചെയ്തിട്ടുള്ള യാത്രക്കാരായതുകൊണ്ട് സ്വാഭാവികമായും കോൺടാക്ട് ലിസ്റ്റിലുണ്ട്, അവരെ രജിസ്ട്രേഷൻ ലിസ്റ്റുണ്ട്. അവരാരും തന്നെ യദുവിനെ തള്ളിപ്പറഞ്ഞില്ല, K S R T C ഡ്രൈവറെ തള്ളിപ്പറഞ്ഞില്ല. K S R T C ഡ്രൈവറാണ് ശരി എന്നുള്ള നിലപാടിലായിരുന്നു അവർ. അതായത് ഇവിടെ സാക്ഷികളോ ക്യാമറകളോ സി സി ടി വികളോ മറ്റൊന്നും തന്നെ ഒന്നും തന്നെ മേയർക്കോ എം എൽ എക്കോ അനുകൂലമില്ല. ഡിജിറ്റൽ തെളിവുകളും അതല്ലാതെ സാഹചര്യ തെളിവുകളും എല്ലാം ഇവർക്കെതിരെയാണ്. ഇനി മനുഷ്യർ കള്ളത്തെളിവുകൾ പറയണം, എല്ലാവരും സംഖ്യകളാണെന്ന് പറയാം. പക്ഷെ ഡിജിറ്റൽ തെളിവുകൾ സംഖ്യകളാണോ? സംഖ്യകളുടെ വാക്കുകളായിട്ട് കണക്ക് കൂട്ടൂ. ആ ബസ്സിലെ ക്യാമറകൾ പരിശോധിച്ചാൽ തീരും. ഇതിനിടയിൽ കൈരളി ചാനലിലൊരു വാർത്ത പുറത്തുവിടുന്നുണ്ട്, ദൃശ്യം, ഒരാൾ പാക്കറ്റ് എടുത്ത് വലിച്ചെറിയുന്നത്. പൊന്നാര ഹബീബെ, നമ്മുടെയൊക്കെ വണ്ടി, ഞാനും വണ്ടി ഓടിക്കുന്നതാണ്. നമ്മൾ ദീർഘദൂര വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ വണ്ടീൻ്റെ ഉള്ളിൽ പല പാക്കറ്റുകളും ഉണ്ടാവും. അത് ഹാൻസ് എന്നോ പാൻപരാഗെന്നോ പറയാൻ പറ്റില്ല. അതാണോ കഴിക്കുക? ഇയാളെ മെഡിക്കലൊക്കെ എടുത്തിരുന്നല്ലോ, അപ്പൊ പിന്നെ പിടിച്ചിട്ട് നേരെ മെഡിക്കൽ എടുക്കാനല്ലേ കൊണ്ടുപോയത്. എന്തെങ്കിലും കിട്ടിയോ? ഇല്ലല്ലോ. ഇയാളെ ലഹരി ഉപയോഗിച്ചില്ലല്ലോ. പാൻപരാഗം അതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ വലിച്ചിട്ട് പാക്കറ്റ് എന്തുകൊണ്ടാണ് നിങ്ങൾ എടുത്തുകൊണ്ട് പോകാത്തത്? ആ വലിച്ചെടുത്താൽ അയാളെ വിരലടയാളം ഉണ്ടാവുമല്ലോ, എന്തേ നിങ്ങൾ അത് എടുത്തുകൊണ്ട് പോകാത്തത്? അതുപോലെ കടല പാക്കറ്റോ അല്ലെങ്കിൽ അതുപോലെ കടലമുട്ടായി പാക്കറ്റോ ആവും, അതൊക്കെ എടുത്തിടും. അങ്ങനെ എന്തോ ആണ്, ഒരു വലിയ പാക്കറ്റാ വലിച്ചെറിയുന്ന കണ്ട, ചെറിയ പാക്കറ്റല്ല. ഹാൻസിന്റെ പാക്കറ്റിന്റെ വലിപ്പം നമുക്കറിയാലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പാക്കറ്റ് വലിച്ചെറിയണമെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന ആൾക്കാരുടെ, തല്ലാനും കൊല്ലാനും നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് തന്നെ വലിച്ചിട്ട് കൊടുക്കൂ. കുറച്ചൊക്കെ ബോധം വേണ്ട ഈ പറയുമ്പോൾ? അല്ലെങ്കിൽ അവിടെ ഉള്ളവരത് കാണൂലേ? വേറെ ആരും ഇത് പറയുന്നില്ല. അവിടെ ലൈംഗിക ചേഷ്ട, ഹാൻസ്, പാൻപരാഗ്, ഒരു നിവൃത്തിയുമില്ലാതെ ജീവിക്കുന്ന, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പത്തെഴുന്നൂറ്റമ്പത് റുപ്യ മാത്രം ശമ്പളത്തിന് കിട്ടിയാ കിട്ടി പോയാ പോയി എന്ന നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ജോലി കളയാൻ മാത്രം വിവരം കെട്ടവരായി പോയി നമ്മുടെ മേയറും എം എൽ എ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ അവർ ഈ സമൂഹത്തിലെ പിന്നെ മാതൃകയായി നിൽക്കേണ്ടവരാണ്. അത് മാത്രമല്ല, അവർ ജനപ്രതിനിധികളാണ്, ജനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ്. അവരാണ് ഈ രീതിയിൽ നിൽക്കുന്നത്. ഇനി ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ തിരുത്തി കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്. എന്നിട്ട് ഇനി ഒരു കേസും വഴക്കും വേണ്ട, തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യാത്ത തെറ്റിന് മാപ്പ് പറഞ്ഞപ്പോ ആകാശവാണി പോലെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വോയിസ് നമ്മൾ ഇന്നലെ കേട്ടതാ. അതിലെ യദുവിനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അതായത് താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി എന്നിങ്ങനെ ആ സമർത്ഥിച്ചു വെക്കുന്നതിൽ നിന്ന് തന്നെ കള്ളത്തരം മനസ്സിലാവും. അതാണ് സൈക്കോളജി. ഇനി യദു സംഖ്യയാണെന്ന് വെക്കാം. യദു സംഖ്യയാണെങ്കിൽ ആ ബസ്സിലുള്ള മുഴുവൻ യാത്രക്കാരും സംഖ്യകളാണ്, ആ ക്യാമറയിലെ ദൃശ്യങ്ങൾ സംഖ്യകളാണ്, അതുപോലെ വഴിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, അതൊക്കെ സംഖ്യകൾ, ഇതൊക്കെ സംഖ്യകളാണ്. അപ്പൊ അതാണ് പറയുന്നത്. ഇവിടെ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, കേരള പോലീസ് നീതിപൂർവമല്ല പെരുമാറുന്നത്. ആ പറയുന്ന ആ ആംഗ്യം കാണിച്ചു, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന കേസ് തന്നെ എടുത്ത് ആ കേസ് എടുത്ത് തന്നെ ഇത് പരിശോധിച്ചാൽ, ബസ്സിന്റെ C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന വിഷയമാണിത്. ആകെ ഒന്നര കിലോമീറ്ററിലെ വിഷയമല്ലേ ഉള്ളത്. ആ ഒന്നര കിലോമീറ്ററുള്ളിലാണ് ഈ വിഷയങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ആ ഒന്നര കിലോമീറ്റർ പരിശോധിക്കാൻ അധിക സമയമൊന്നും വേണ്ട, ഒരു മണിക്കൂർ മതി. ഒരു മണിക്കൂറൊന്നും ആവശ്യമില്ല ഒന്നര കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇനി പോരെങ്കിൽ പുറത്തുള്ള സി സി ടി വി ക്യാമറകളൂടി പരിശോധിക്കട്ടെ, അപ്പോൾ അറിയാൻ പറ്റും ആരാണ് തെറ്റ് ചെയ്തതെന്നുള്ളത്. അപ്പൊ ഇവിടെ ഗതാഗത മന്ത്രി പറഞ്ഞത് തൽക്കാലം ഒന്ന് മാറി നിൽക്കട്ടെ, ഇത് കാര്യം ഒന്ന് തെളിയുന്നത് വരെ ഒന്ന് മാറി നിൽക്കട്ടെ എന്നതാണ് പറഞ്ഞത്. ഒരു ആശ്വാസവാക്കായിട്ട് നമുക്ക് തോന്നും. പക്ഷെ യദുവിനെ ഇനി ജോലിക്ക് കയറ്റുമെന്ന് കരുതേണ്ടതില്ല, അയാളെ ജോലി പോയി. അതായത് ഈ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ ജോലി കളയാൻ വേണ്ടി മാത്രം, ഒരാൾക്കും ജോലി കൊടുക്കാൻ ഇവർക്കറിയില്ല. ഉള്ളവരുടെ ജോലി കളയാനും ഉള്ള വ്യവസായ സ്ഥാപനങ്ങളെ മറ്റും ഇവിടുന്ന് തല്ലി നാട് കടത്താനും വേണ്ടി മാത്രമേ ഇവർ ഉപകരിക്കുള്ളൂ. വേറെ ഒന്നിനും ഇവർക്കൊണ്ട് പറ്റൂല. ഒരല്പമെങ്കിലും നേരും നെറിയും ചിന്താശക്തിയും ഉള്ള ഒരാളായിരുന്നെങ്കിൽ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയേണ്ടത് അയാളോ മറ്റേതാണ് മറിച്ചാണെന്നല്ല, ഒന്ന് പരിശോധിക്കട്ടെ എന്നായിരിക്കണം. വിവേകപൂർവ്വമാണ് പറയേണ്ടത്. ഒരു പാർട്ടിന്റെ നേതാവല്ലേ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവല്ലേ, അപ്പോൾ ആ പക്വതയും പാകതയും കാണിക്കണ്ടേ? ഒരു നഗരം ഭരിക്കുന്നവരും ഒരു മണ്ഡലം ഭരിക്കുന്നവരും ഒക്കെ വിവരമില്ലാതെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ kb ganesh കുമാറിന്റെ ഇടപെടൽ, ആ ഇടപെടൽ പ്രത്യക്ഷത്തിൽ ഗുണകരമാണ് എന്ന് തോന്നുന്നെങ്കിലും അത് ഗുണകരമാവണമെന്നുണ്ടെങ്കിൽ ആ ജീവനക്കാരന് യദുവിന് ജോലി പോകരുത്. എന്തുകൊണ്ടാണ് ഗണേഷ് കുമാറിനും ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കഴിയാത്തത്? മന്ത്രിക്ക് പരിശോധിക്കാമല്ലോ പോയിട്ട്.
ആ ദിവസം ഒന്നര മണിക്കൂർ നേരത്തെ ദൃശ്യങ്ങൾ ഒരാഴ്ച വരെ ഉണ്ടാവും, അതിനകത്ത് സൂക്ഷിക്കും. ആ ഒരാഴ്ച വരെ സൂക്ഷിക്കുന്ന ആ ദൃശ്യങ്ങളിൽ എന്തുകൊണ്ടാണ് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്ന് പരിശോധിച്ചൂടെ? അപ്പൊ ഇവിടെ കേരള പോലീസ് എന്ന് പറയുന്നത് ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ് ചട്ടുകെട്ട് പിടിക്കുന്നത്. കേരള പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഒരല്പമെങ്കിലും ന്യായപൂർവ്വം പ്രവർത്തിക്കുമായിരുന്നുണ്ടെങ്കിൽ എം എൽ എയുടെ പേരിലും അതുപോലെ മേയറുടെ പേരിലും കേസുണ്ടായേനെ. കാരണം അവരാണ് ഇവിടെ കുറ്റം ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറ്റം ചെയ്തവൻ ലാവിഷായിട്ട് നടക്കുന്നു. നിരപരാധിയായി അതിന് ഇരയാക്കപ്പെട്ടവൻ അവന് ജോലിയും പോയി, അവന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാതെ ഭീഷണിയായി നടക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പ് ഫലം വരാനുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വരാത്തത് കൊണ്ട് മാത്രം അടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ അടി കിട്ടിയിട്ടുണ്ടാവും.